ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ നല്ല ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ മനസ്സിനെ ഞങ്ങൾ അല്പസമയം ഞങ്ങൾ ഈ ശബ്ദസീമയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സുവിശേഷ ഘോഷണം ആരംഭിക്കുകയാണ്. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ചോദിച്ചു കൊള്ളുന്നു. ഞങ്ങൾ ഇവിടെ ഉയർത്തുന്നത് ഒരു മതത്തെയല്ല, ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനത്തെയല്ല. ഞങ്ങൾ ഇവിടെ ഉയർത്തുന്നത് മാറ്റമില്ലാത്ത സത്യദൈവമായ യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഞങ്ങൾ ഈ ദേശത്തോട് അറിയിക്കുന്നത്. സുവിശേഷം എന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഉയർത്തുകൊള്ളുക, അതാകുന്നു നിങ്ങളുടെ സുവിശേഷം. രക്ഷയെക്കുറിച്ച് ഒറ്റ ഒരു വാക്ക് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, അതായത് യേശുവിന്റെ നാമം. രക്ഷ എവിടെ നിന്ന് വരും? അതായത് ഈ ലോകം നമ്മൾ ഈ ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എവിടെയും ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. മനുഷ്യർ സ്വസ്നേഹികളാകുന്നു, കൊലപാതകം, ആത്മഹത്യ, അങ്ങനെ പല പല പലതാണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണമെന്ന് ഞങ്ങൾ ഒറ്റ വാക്കിൽ ഞങ്ങൾ പറയുകയാണെങ്കിൽ ഇതിനെല്ലാം കാരണം പാപമാണ്. മനുഷ്യന്റെ ഹൃദയത്തിലുള്ള വികാരമാണ് പാപം. ആ ചിന്ത, ആ പാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കപ്പെടും, ആ ഒരു ഒറ്റ ഒരു മാർഗമാണ് ഞങ്ങൾ ഇവിടുന്ന് ഈ തെരുവോട് തെരു ഇവിടെ ഞങ്ങൾ പ്രസ്താവിക്കുന്നത്. മാനവരാശിയെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യൻ പാപത്തിൽ പാപത്തിൽ ജനിക്കുന്നു. അതായത് എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നു മനുഷ്യൻ പാപിയാണെന്ന്. മനുഷ്യൻ പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവനായി. ഒരു വ്യത്യാസമില്ല, ഏവനും പാപം ചെയ്ത് നീതിമാൻ ഒരുവൻ പോലുമില്ല. ഈ ഭൂമിയിൽ നീതിമാനായി പിറന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അതായത് യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യൻ കൊലപാതകം ചെയ്യുന്നു, അമ്മയപ്പന്മാരെ, സഹോദരന്മാരെ, പെങ്ങളുമാരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവർ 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 ലോകപ്രകാരം ആത്മഹത്യ, അങ്ങനെ പല പലതും നടക്കുന്നു. ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഹൃദയത്തിൽ അവന്റെ ജന്മസിദ്ധമായി കിട്ടുന്ന അവന്റെ പാപത്തിന്റെ പാപമാണ് അവനിൽ. അതായത് ഞങ്ങൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗത്തിൽ അതിന്റെ ആദ്യഭാഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ഗ്രാമ ഒരു ഗ്രാമത്തിൽ അഞ്ച് മൂർഖൻ പാമ്പുണ്ടെന്നിരിക്കട്ടെ. അത് നാല് മൂർഖൻ പാമ്പ് എല്ലാവരെയും കടിച്ചു. പക്ഷെ ഒരെണ്ണം ആരെയും കടിക്കുന്നില്ല. പക്ഷെ അതിങ്ങനെ ആ ആ വഴി പൊക്കോണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ആ ഒരു മൂർഖൻ പാമ്പ് കടിക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അത് എന്നായാലും ആ ആ ഒരു മൂർഖൻ പാമ്പ്, അവൻ പാമ്പാണെങ്കിൽ, അവൻ മൂർഖൻ പാമ്പാണെങ്കിൽ മനുഷ്യനെ കടിച്ചിരിക്കും. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അവനിൽ ആ വിഷമുണ്ട്. അതുപോലെയാണ് മനുഷ്യന്റെ ജീവിതം. മനുഷ്യൻ ഇന്ന് ഞാൻ നല്ല വഴിയിൽ കൂടിയാണ് ഇന്ന് പോകുന്നത്, ഇന്ന് ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല, ഞാൻ അതിനെ ആരെയും വഞ്ചിക്കുന്നില്ല, ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല, ഞാൻ ആർക്കും പാപം ചെയ്യുന്നില്ല, അങ്ങനെ പറഞ്ഞ് ജീവിച്ചാൽ ഒരിക്കലും നിത്യതയിൽ എത്താൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഗൂഢമായി കിടക്കുന്ന ഒരു പാപം ചെയ്യാനുള്ള ഒരു വ്യഗ്രത മനുഷ്യരിൽ എല്ലാവരിലുമുണ്ട്. അത് മനുഷ്യ സ്വഭാവമാണ്, അത് മനുഷ്യനിലുള്ളതാണ്. അന്നേരം ഈ ഒരു സ്വഭാവത്തെ ജയിക്കണമെന്ന് എങ്ങനെയെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിൽ കൂടി മാത്രമേ, വചനത്തിൽ കൂടി മാത്രമേ പറ്റൂ, അതായത് യേശുവിൽ കൂടി മാത്രമേ പറ്റൂ. അങ്ങനെയെങ്കിൽ ഈ പാപത്തിൽ നിന്ന്, ഈ പാപം ചെയ്യുന്ന ഈ ശരീരത്തിൽ നിന്ന് എങ്ങനെ നിങ്ങളെ വിലക്ക് വാങ്ങുമെന്ന് ചോദിച്ചാൽ യേശുവിലുള്ള വിശ്വാസം മൂലം.
മാത്രമേ പറ്റൂ. അതായത് ഏദൻ തോട്ടത്തിൽ ആദ്യ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് പാപമുണ്ടായിട്ടല്ല, അവനെ ദൈവത്തിന്റെ തേജസ് അണിയിച്ചാണ് അവനെ സൃഷ്ടിച്ചത്. അങ്ങനെ ഏദൻ എന്ന് പറഞ്ഞ ഒരു ഏദൻസിൽ ഒരു തോട്ടമുണ്ടാക്കി ആ തോട്ടത്തിൽ സകലതെ നോക്കാൻ വേണ്ടി ദൈവം അവനെ അവിടെ ആക്കി വെച്ചു. അങ്ങനെയെങ്കിൽ ദൈവം പറഞ്ഞ ഒരു കാര്യമുണ്ട് മനുഷ്യനോട്, നീ നന്മ തിന്മകളെ കുറിച്ച് അറിയുന്ന വൃക്ഷത്തിന്റെ ഫലം മാത്രം തൊട തിന്നരുത്, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് ദൈവം പറഞ്ഞു. അങ്ങനെയെങ്കിൽ ദൈവം പറഞ്ഞ കൽപ്പനയ്ക്ക് വിപരീതമായി നമ്മൾ എന്ത് ചെയ്താലും അത് പാപമാണ്. അങ്ങനെയെങ്കിൽ അവിടെ പാമ്പ്, സർപ്പം പാമ്പിന്റെ രൂപത്തിൽ വന്ന്, പിശാച് സർപ്പത്തിന്റെ രൂപത്തിൽ വന്ന് അവരോട് പറഞ്ഞു, ദൈവം വാസ്തവമായി പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഇതിന്റെ ഫലം കഴിക്കരുതെന്ന്? അന്നേരം മനുഷ്യനെ മനുഷ്യന്റെ വാരിയിൽ നിന്ന് വാരിയിൽ നിന്ന് എടുത്ത സ്ത്രീ തന്നെ അവനോട് സർപ്പത്തോട് പറഞ്ഞു, ദൈവം തിന്നരുതെന്ന് മാത്രമല്ല തുടരുതെന്ന് പോലും പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ സർപ്പം അന്നേരം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ ഇത് തിന്നാൽ ദൈവത്തെ പോലാകും, അതുകൊണ്ടാണ് ദൈവം ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞ് സർപ്പം ആ ആ ആ ഫലം ചായച്ചു കൊടുക്കുകയും സ്ത്രീ അത് ഭക്ഷിക്കുകയും തന്റെ തന്റെ അസ്ഥിയിൽ നിന്നെടുത്ത മണ്ണിൽ നിന്നെടുത്ത ആ പുരുഷന് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ കഴിച്ചപ്പോൾ അവരുടെ അവർക്ക് അവരുടെ കണ്ണുകൾ കണ്ണു തുറന്നെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അവർ നഗ്നരാണെന്നറിഞ്ഞു. അങ്ങനെ ഇരിക്കെ ദൈവം വെയിലാറിയപ്പോൾ ഏദൻ തോട്ടത്തിൽ ഇറങ്ങി വന്ന് ആദാമേ ഹൗവേ, നീ മനുഷ്യ, നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ നഗ്നരാകൊണ്ട് ഞങ്ങൾ ഒളിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. നീ നഗ്നരാണ് നിന്നോട് ആര് പറഞ്ഞു? അപ്പൊ ദൈവം പറഞ്ഞു, നീ ഞാൻ കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ കഴിച്ചുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദാം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്റെ നീ എനിക്ക് എനിക്ക് കൂടെ തന്ന എന്റെ കൂടെ തന്ന ഹൗവ എനിക്ക് തന്നു. അന്നേരം ഹൗവ എടുത്ത് ചോദിച്ചപ്പോൾ ഹൗവ പറഞ്ഞു, എനിക്ക് സർപ്പം തന്നതാണ്. അങ്ങനെയാണ്, അങ്ങനെ അവിടം തൊട്ടാണ് പാപം ഈ ഭൂമിയിൽ കടന്നു വരുന്നത്. അവർ ദൈവത്തിന്റെ തേജസ്സിൽ നിന്ന്, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് അവർ അകന്നു പോകി പോവുകയും ചെയ്തു. അവിടെ വെച്ച് ദൈവം ഒരു കൽപ്പന പറഞ്ഞു, പാമ്പിനോട് പറഞ്ഞു, സർപ്പം സർപ്പത്തോട് പറഞ്ഞു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും എന്നൊരു വാഗ്ദത്തം, എന്നൊരു വാക്ക് അവിടെ വിളിച്ചു പറഞ്ഞു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി തന്നെ ദൈവം തന്റെ പുത്രനെ ഈ മനുഷ്യരെ വീണ്ടെടുക്കുക ഈ താണ ലോകത്തിലേക്ക് അയച്ചു. അതാണ് യേശുക്രിസ്തു. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശുക്രിസ്തു. മനുഷ്യൻ പാപം ചെയ്തു പോയി, ദൈവ തേജസ് ഇല്ലാത്തവരായി. അങ്ങനെ ആ മനുഷ്യനെ ഏദന്റെ തോട്ടത്തിൽ നിന്ന് അവരെ ദൈവം അവിടുന്ന് അടിച്ചിറക്കുകയും അവിടെ തിരിയുന്ന ഇരുവായ്ത്തലയുള്ള വാ മിന്നി തിളങ്ങുന്ന വാളുമുള്ള ദൂതന്മാരെ അവിടെ കാവലാക്കി എന്ന് പറയുന്നുണ്ട്. എന്നാൽ വീണുപോയ മനുഷ്യനെ ദൈവം അവിടെ ഉപേക്ഷിക്കുന്നില്ല. അവന് വേണ്ടുന്ന നിത്യ നിത്യതയിലേക്കുള്ള പദ്ധതി ഒരുക്കിക്കൊണ്ട് ദൈവം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നസ്രത്ത് എന്ന ഗ്രാമത്തിൽ ഒരു കന്യകയുടെ അടുത്ത് ദൂതൻ വന്ന് പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നീ ഒരു നീ ഒരു ശിശുവിനെ അണച്ചുകൊള്ളും. ആ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ശക്തി ലഭിക്കും. ആ സ്ത്രീ ചോദിച്ചൊരു കാര്യമുണ്ട്, ഞാൻ പുരുഷനെ അറിയാതിരിക്കാൻ ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ പറയും, ദൈവ ദൂതൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അന്നേരം ഉത്ഭവിക്കുന്ന പ്രജ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കപ്പെടും. അവൻ ഇമ്മാനുവേൽ, യേശു എന്ന വേർഡിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രക്ഷകൻ എന്നാണ്. മനുഷ്യരാശിയെ, സകല മനുഷ്യരെ ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറിപ്പോയി പാപം ചെയ്ത മനുഷ്യനെ, ആ ആദാമ്യ വർഗമായ നമ്മളെ ഓരോരുത്തരെയും ആ അവരെ രക്ഷിക്കാൻ വേണ്ടി യേശു ക്രിസ്തു നിത്യ നിത്യ ലോക രക്ഷിതാവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുവാനിടയായി. അവൻ മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു. മൂന്നര വർഷം അവൻ ശുശ്രൂഷ ചെയ്തു. അവൻ പാപികളുടെ കൂടെയായിരുന്നു അവൻ യാത്ര ചെയ്തത്. അവൻ മനുഷ്യരുടെ കൂടെ സമൂഹത്തിൽ എല്ലാവരാലും വെറുക്കപ്പെട്ടവരെടുത്ത് പോയി ദൈവത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചു. യേശുവിന്റെ പ്രവൃത്തി ആരംഭിച്ച ആരംഭിച്ചപ്പോൾ മുപ്പത് വയസ്സായിരുന്നു. ആ യേശു ആ യേശു പാപികളുടെ കൂടെ ഭക്ഷണം കഴിച്ചു, പാപികളുടെ കൂടെ സഞ്ചരിച്ചു. മനുഷ്യരിൽ ഒരാളെ ഒരു നമ്മളിൽ ഒരാളെ പോലെ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു. അവൻ അത്ഭുതങ്ങൾ ചെയ്തു. യേശുവിന്റെ കൂടെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ആ യേശു മരിച്ചു. മരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. യേശുവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് ചോദിച്ചാൽ അവൻ മനുഷ്യന്റെ ഇഷ്ടത്താൽ ഉണ്ടായതല്ല, അവൻ പരിശുദ്ധാത്മാവിനാൽ ജനനം ജനനമെടുത്ത വ്യക്തിയാണ് യേശു ക്രിസ്തു. അങ്ങനെയെങ്കിൽ മാനുഷിക ആദാമ്യ വർഗത്തിന്റെ പാപം യേശു ക്രിസ്തുവിന്റെ ശരീരത്തിൽ ഇല്ലായിരുന്നു. അവൻ മനുഷ്യന്റെ ഇഷ്ടത്താൽ അല്ല അവൻ ഉണ്ടായത്, അവൻ പരിശുദ്ധാത്മാവിലാണ് ഉളവായത്. അതുകൊണ്ട് അവന് പാപം ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവൻ പാപത്തിന്റെ കഠിന ഒന്നും അവന്റെ ശരീരത്തിന്മേലോ അവന്റെ ദേഹത്തിൽ അവന്റെ ശരീരത്തിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ എന്റെയും പാപത്തെ വഹിക്കുവാൻ പ്രായശ്ചിത്ത മരണം മരണത്തിന് യോഗ്യനായിട്ട് ക്രിസ്തു മാത്രമേ ഈ ലോകത്തിൽ വന്നിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഒരു മതത്തിലും പറയാൻ പറ്റത്തില്ല. ഒരു ഒരു മാർഗമേ ഉള്ളൂ, അത് യേശുവിന്റെ മാർഗമാണ്. ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്. ആ യേശു തന്റെ ജീവനെ അവൻ ക്രൂശിൽ യാഗമായി തീർന്നു. യേശുവിന്റെ മരണം കേവലം ഒരു ആത്മഹത്യയല്ലായിരുന്നു. യേശുവിന്റെ മരണം കേവലം ഒരു കൊലപാതകമല്ലായിരുന്നു. യേശുവിന്റെ മരണം വേറെ ഒന്നുമല്ലായിരുന്നു. യേശുവിന്റെ മരണം പ്രായശ്ചിത്ത മരണമായിരുന്നു. അവൻ എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഇനി മരി ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ ജനിക്കാനിരിക്കുന്നവർക്കും വേണ്ടിയാണ് യേശു മരിച്ചത്. അങ്ങനെയെങ്കിൽ ഇനിയൊരു ഇനിയൊരു യാഗം അവശേഷിക്കുന്നില്ല. ഇനി നിങ്ങൾ പുണ്യമലകൾ ചവിട്ടണ്ട, ഇനി നിങ്ങൾ തീർത്ഥാടനങ്ങൾ ചെയ്യണ്ട, ഇനി നിങ്ങൾ മെഴുകുതിരികൾ കത്തിക്കണ്ട, ഇനി നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ഇന്ന് ഇന്നേ വരെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള രണ്ടായിരം വർഷങ്ങൾ മുമ്പ് തൊട്ട് ഇന്നേ വരെ ജനിച്ചിട്ടുള്ള സകല വ്യക്തികൾക്കും ഇനി ഇനി ജനിക്കാനിരിക്കുന്ന സകല വ്യക്തിക്കും വേണ്ടി യേശു ക്രിസ്തു ഒരു ഒരിക്കലായി ക്രൂശിൽ യാഗമായി തീർന്നു, പരമയാഗമായി തീർന്നു. യേശുവിന്റെ യേശുവിന്റെ യാഗത്തെ കുറിച്ച് പലരും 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 പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ള യേശുവിന്റെ മരണം ഒരു കൊലപാതകമല്ലായിരുന്നു, അതൊരു ആത്മഹത്യ അല്ലായിരുന്നു. യേശുവിന്റെ മരണം ഒരു പ്രായശ്ചിത്ത മരണമാണ്. എന്റെ പാപങ്ങൾക്ക് വേണ്ടി, പാപം ചെയ്യുന്ന ദേഹി മരിക്കുമെന്നുള്ള ദൈവത്തിന്റെ വചനമനുസരിച്ച് രക്തം രക്തം ചൊരിയാതെ വിമോചനമില്ല എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യേശുവിന്റെ യേശുവിന്റെ അസ്ഥികൾ മൊത്തം തകർക്കപ്പെട്ടു. യേശുവിന്റെ ശരീരം ഉഴവുചാൽ പോലെ കീറി. കണ്ടാൽ ആളല്ലാതെ മാതിരി അവൻ തന്നെത്താൻ അവൻ വിരൂപനായി മാറി. അവനെ റോമൻ പടയാളികൾ പടയാളികൾ രണ്ട് പടയാളികൾ അവനെ അവനെ ഈയ കൊളുത്തും ആ ആ ചീന്ത കൊളുത്തും എല്ലാം കൊണ്ട് അവനെ അടിക്കാനിടയായി. അവന്റെ ശരീരം ഒന്ന് കുറെ നാൽപ്പത്തൊമ്പത് അടി ദൈവത്തിന്റെ ശരീരത്തിൽ വാങ്ങിച്ചു. അവൻ ശരീരം ഉഴവുചാൽ പോലെ കീറി. എന്തിനെന്ന് ചോദിച്ചാൽ നിന്റെയും എന്റെ ഓരോരുത്തരുടെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് യേശു ആ വില മുടക്കിയത്. പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ജീവന് ആരും വിലയില്ലെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ ഈ ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടിതാവായ ദൈവം പുത്രനായി മനുഷ്യനായി ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് നിങ്ങളുടെ പാപങ്ങൾക്കും എന്റെ പാപങ്ങൾക്കും വേണ്ടി നിങ്ങളെ നിത്യതയിൽ നിത്യതയിൽ എത്തിക്കുവാൻ വേണ്ടി അവൻ നിങ്ങളെ സ്നേഹിച്ചു, നിത്യമായി സ്നേഹിച്ചു തന്റെ പുത്രനായ യേശുവിന്റെ ജീവനെ നിങ്ങൾക്ക് വേണ്ടി തന്നു. അങ്ങനെയെങ്കിൽ സുഹൃത്തെ, നിങ്ങളുടെ ജീവന് വിലയില്ലെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. ഈ ദേശത്തെ സ്നേഹ ദൈവം സ്നേഹിക്കുന്നു. തന്റെ ജീവനെ തന്ന് ചിലപ്പോൾ ഒരു സുഹൃത്ത് നിനക്ക് വേണ്ടി ജീവൻ തരുമായിരിക്കാം. എങ്കിൽ നീ നീ യേശുവിനെ അറിയാത്ത സമയത്ത്, അതായത് നിനക്ക് ദൈവത്തെ അറിയാത്ത സമയത്ത് നിനക്ക് വേണ്ടി സ്നേഹിച്ച ഒരു സ്നേഹമുണ്ട്. അതാണ് കാൽവറിയിൽ ഞങ്ങൾ വിളിച്ച് അറിയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം. അതായത് അപ്പൻ മകനെ സ്നേഹിക്കുന്ന സ്നേഹം പോലെയല്ല, കാമുകൻ കാമുകിമാരെ സ്നേഹിക്കുന്ന സ്നേഹം പോലെയല്ല, ഒരു ഒരു അപ്പൻ ഒരു നിനക്ക് വേണ്ടി ജീവൻ തന്ന സ്നേഹമാണ് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ആ സ്നേഹ ആ നിത്യ സ്നേഹം തന്ന യേശുവിനെ നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾ ആ ഇരിപ്പിലിരുന്ന്, കർത്താവേ, എനിക്ക് വേണ്ടി മരിച്ച ഒരു രക്ഷിതാവുണ്ട്, ഇനി എനിക്ക് എങ്ങും പോയി പൈസ ചെലവാക്കണ്ട, ഒരു പുണ്യാള സ്ഥലങ്ങളിലും എനിക്ക് പോയി സ്നാനമേൽക്കേണ്ട ആവശ്യമില്ല, ഒരു മലകളും ചവിട്ടേണ്ട ആവശ്യമില്ല, എനിക്ക് വേണ്ടി ഒരു അറുക്കപ്പെട്ട കുഞ്ഞാട് എന്റെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി യാഗമായി തീർന്നു. യാഗമായി തീർന്നു എന്ന് മാത്രമല്ല, നീ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് എനിക്ക് വേണ്ടി ജീവിക്കുന്നു, എനിക്ക് വേണ്ടി പിതാവിന്റെ വലതുഭാഗത്ത് മധ്യസ്ഥത അണയ്ക്കുന്നു, എന്നെ ചേർക്കുവാൻ നീ മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാനൊരു പാപിയാണ്, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ പാപ സ്വഭാവത്തിലാണ് ജീവിക്കുന്നത്, എന്നെ അങ്ങയുടെ പുത്രനാക്കി മാറ്റണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലെ ഇന്ന് വരെ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും പോക്കി നിങ്ങളെ പുതിയൊരു വ്യക്തിയാക്കി മാറ്റുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. അത് യേശുവിന് മാത്രമേ കഴിയൂ. അങ്ങനെയും നിങ്ങൾ മരിച്ചതിന് ശേഷം നിങ്ങളുടെ ആത്മാവിന് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ ഒരിക്കലും നിങ്ങളുടെ രക്ഷ സാധ്യമാകുകയില്ല. പ്രിയ ജനമേ, നിങ്ങൾ ഈ ഭൂമിയിൽ ഇരിക്കുമ്പം തന്നെ ഞാൻ പാപിയാണ് ദൈവമേ, അങ്ങ് എനിക്ക് യേശുവിനെ വേണം, എനിക്ക് വേണ്ടി കാൽവറിയിൽ പിടഞ്ഞു മരിച്ച ഒരു രക്ഷിതാവ് എനിക്ക് വേണ്ടി ഉണ്ട്. പാലസ്തീന്റെ പച്ച പച്ച പൈൻകുരിശ് ഏന്തിക്കൊണ്ട് പാലസ്തീന്റെ മണ്ണിൽ നടന്നു നീങ്ങിയ ഒരു രക്ഷകൻ എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് മരണത്തെ ജീവിച്ച് ജീവിക്കുന്നതായിട്ട് എനിക്കറിയാം. ഇന്ന് ഇസ്രായേലിൽ തുറന്നു കിടക്കുന്ന ഒറ്റ കല്ലറയുള്ള യേശുവിന്റെ കല്ലറ.
ആ കല്ലറ ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു വർത്തമാനമുണ്ട്, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെയെങ്കിൽ ആ യേശു വീണ്ടും മടങ്ങി വരും. അതുകൊണ്ടാണ് മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തന്നെ മരിച്ചു പോകും. നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കുകയാണെങ്കിൽ ഒരിക്കൽ മരണവും ഒരിക്കൽ ന്യായവിധിയും ഈ സകല മനുഷ്യർക്കും വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ ആത്മാവ്, ദൈവം നമ്മുടെ മൂക്കിൽ ഊതി ആ ജീവശ്വാസം, ആ ആ ദേഹം, ആ ആത്മാവ്, ആ ആത്മാവിന്റെ വിലയ്ക്ക് വേണ്ടി യേശു ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെങ്കിൽ ആ യേശു വീണ്ടും മടങ്ങി വരും. യേശുവിൽ വിശ്വസിക്കാതെ നീ മരിച്ചു പോയാൽ പിന്നെ ഒരിക്കൽ ന്യായവിധി നിങ്ങൾ ഏത് മനുഷ്യനുമുണ്ട്. ഒന്ന് ന്യായവിധിയുടെ ന്യായവിധിയുടെ ആ നാഴികയിൽ യേശുവിനെ അറിയാത്തവർ, യേശുവിനെ അംഗീകരിക്കാത്ത ഒരു വ്യക്തി പോകുന്നത് എവിടെയാണെന്ന് അറിയാമോ? അവൻ നിത്യ നരകത്തിലേക്കാണ്. നരകവുമുണ്ട്, സ്വർഗവുമുണ്ട്. ആ സ്വർഗത്തിൽ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിനോട് ക്രിസ്തു യേശുവിനോട് കൂടെയുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി നിത്യമായി നിത്യയുഗമായിട്ട് സ്വർഗത്തിൽ വാസം ചെയ്യും. അല്ലാത്തവൻ തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയിൽ പോകും. അങ്ങനെയെങ്കിൽ പ്രിയ ജനമേ, പ്രിയ ദേശമേ, നിങ്ങൾ എന്തിനാണ് നരകത്തിൽ പോകുന്നത്? നിങ്ങൾ എന്തിനാണ് നരകത്തിൽ പോകുന്നത്? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പങ്കപ്പാടുകൾ ഏറ്റ് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് മനുഷ്യനായ ഭൂമിയിൽ അവതരിച്ച ഒരു രക്ഷകൻ നിങ്ങൾക്ക് വേണ്ടി കാൽവരയുടെ കൊലക്കളത്തിൽ നിങ്ങൾക്ക് വേണ്ടി തൂങ്ങപ്പെട്ടിരിക്കുന്നു. അവനെയാണ് ഞങ്ങൾ ഇവിടെ വരച്ചു കാണിക്കുന്നത്. അവന്റെ പേരാണ് നസറേയനായ യേശു. ഒരു മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല, യേശുവിന്റെ നാമം. ഒരിക്കൽ മരണവും ഒരിക്കൽ ന്യായവിധിയും എല്ലാ മനുഷ്യർക്കും വെച്ചിട്ടുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കുവാൻ നാം ഓരോരുത്തരും ക്രിസ്തു യേശുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസം വരും. അങ്ങനെയെങ്കിൽ ഈ പ്രസംഗിക്കുന്ന ഞാൻ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ നമ്മുടെ നമ്മുടെ പ്രതിഫലം വാങ്ങുവാൻ യേശുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും. ഈ ഈ ഈ ശ്വാസം, നമ്മൾ ഈ ശ്വാസം പോയി നമ്മൾ വേറെ ഏതെങ്കിലും വ്യക്തികളായിട്ടല്ല ജനിക്കുന്നത്, വേറെ ഏതെങ്കിലും മൃഗങ്ങളായിട്ടല്ല നമ്മൾ ഇനി ജനിക്കാൻ പോണത്. നമ്മൾ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ യേശുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ നല്ലത് ചെയ്താൽ, യേശുവിനെ അറിഞ്ഞൊരു ജീവിതം ചെയ്താൽ നിത്യസ്വർഗത്തിൽ നിത്യയുഗമായി യേശുവിന്റെ കൂടെ വാഴാം. അല്ലെങ്കിൽ നിങ്ങൾ നിത്യ നരകത്തിൽ തന്നെ പോകും. അവൻ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പിശാചിനും അവന്റെ സൈന്യത്തിനും ഒരുക്കിയിരിക്കുന്ന നിത്യ നരകത്തിൽ നിങ്ങളുടെ ആത്മാവും പോകും. അവിടെ പല്ലുകടിയുണ്ട്, അവിടെ കരച്ചിലുണ്ട്, പല്ലുകടിയുണ്ട്. അവിടെ ആ ആ തീയിൽ നിങ്ങൾ മരിക്കുന്നില്ല. നിങ്ങൾ ആ സകല യാതനയിലേക്ക് അവിടെ കിടക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ അതിനെ ആ നരകത്തിൽ പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ യേശുവിനെ അറിയണം. യേശുവിനെ കർത്താവും രക്ഷകനും ദൈവവുമായിട്ട് അംഗീകരിച്ച് യേശുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ഒരു ക്രിസ്തീയ ജീവിതം, ഒരു നല്ലൊരു ജയജീവിതം നയിക്കുമെങ്കിൽ പാപത്തെ വെറുത്തുകൊണ്ട് പാപത്തെ വെറുത്തുകൊണ്ട്, പാപത്തിനോട് നോ പറഞ്ഞുകൊണ്ട് യേശുവിനോട് കൂടെ ഒരു വാസം ചെയ്യുകയാണെങ്കിൽ നിങ്ങളും യേശുവിന്റെ കൂടെ നിത്യമായി വാസം ചെയ്യാമെന്നാണ് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരു തീരുമാനമെടുക്കുന്നെങ്കിൽ, കർത്താവ് ഞാനൊരു പാപിയാണ്, ഞാൻ ഞാനൊരു പാപിയാണ്, എന്റെ ജീവിതം പാപത്തിൽ കൂടിയാണ് പോകുന്നത്, ആ ഒരു രക്ഷകനെ, പാപമില്ലാതെ അവതരിച്ച യേശു ക്രിസ്തുവിനെ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങന്റെ ദൈവമായിട്ട്, അങ്ങേ ഞാൻ എന്റെ കർത്താവായിട്ട് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ യേശു നിങ്ങളുടെ വാതിക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് തുറന്നാൽ ഞാൻ അവനോട് കൂടെ അത്താഴം കഴിക്കുമെന്നാണ് യേശു പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾ താമസിക്കല്ലേ, ഇനി നിങ്ങൾ ഇങ്ങനെ പാപത്തിൽ ഇനി നിങ്ങൾ ജീവിച്ചു പോകരുത്. നിങ്ങളൊരു തീരുമാനമെടുത്ത് യേശുവിനെ കൈക്കൊള്ളുക. ഞങ്ങളിവിടെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കിനെ നിർത്തുന്നു. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.
ബഹുമാന കർത്തൃദാസനെ കൂടെ വിദേശത്തോടെ ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി സംസാരമായി തീർന്നു. സകല മനുഷ്യനും പാപിയാണ്, എല്ലാ മതവും പോലെ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ